പറഞ്ഞു, ഞാൻ മക്കയിലെ പരിശുദ്ധമായ മസ്ജിദുൽ ഹറാമിന്റെ സേവനം ചെയ്യും, അത് മാത്രമേ ഞാൻ ചെയ്യൂ, വേറെ ഒന്നും എന്നോട് പറയരുത്. വേറെ ഒരാൾ പറഞ്ഞു, ഞാൻ അള്ളാഹുവിന് വേണ്ടി യുദ്ധത്തിന് വേണ്ടി പോകും, വേറെ പൈസ തരേണ്ട കാര്യം ഞാൻ ചെയ്യൂല, എന്നോടതൊന്നും ചോദിക്കരുത്, ഞാൻ യുദ്ധത്തിന് പോയിക്കോളാം, വേറൊന്നും ഞാൻ ചെയ്യൂല. ഇങ്ങനെ മൂന്നാളുകൾ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞപ്പോ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹിന്റെ റസൂലിന്റെ മിമ്പറിന്റെ അരികത്ത് വെച്ച് നിങ്ങളാരും ഒച്ച വെച്ച് സംസാരിക്കരുത്. ലാ തർഫഊ അസ്വാതകും ഇൻദ മിമ്പരി റസൂലില്ലാഹ്. നോക്കണേ, ഇസ്ലാം എന്ന് പറയുന്നത് ബഹുമാനത്തിലാണ് നിൽക്കുന്നത്, അദബില്. അദബില്ല, നമ്മൾ എത്ര വലിയ പാണ്ഡിത്യമുണ്ടെന്ന് പറഞ്ഞാലും എത്ര വലിയ ആളാണ് എന്ന് പറഞ്ഞാലും അദബില്ലേ വട്ടപൂജ്യമാണ്. അദബ് ഭയങ്കര വിഷയമാണ്, അത് എല്ലാവർക്കും നിർബന്ധമാണ്. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞ വാക്ക് നോക്കണം ഇവിടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജുമുഅ കഴിഞ്ഞ് വീട്ടിലിരിക്കുകയാണ്. തങ്ങളുടെ മിമ്പറിന്റെ അരികത്താണ് ചർച്ച നടക്കുന്നത്. ഉമർ എന്നവരെ ഇടപെട്ടുകൊണ്ട് പറഞ്ഞു, ലാ തർഫഊ അസ്വാതകും ഇൻദ മിമ്പരി റസൂലില്ലാഹ്. അല്ലാഹുവിന്റെ റസൂലിന്റെ മിമ്പറിന്റെ അരികത്ത് വെച്ച് ഒച്ച വെക്കല്ലിൻ. മിമ്പറിന്റെ അടുത്ത് റസൂലുള്ളാഹിന്റെ അടുത്ത് ഒച്ച വെക്കലിന്നല്ല, അതും പറ്റി തീരെ പറ്റൂല. മിമ്പറിന്റെ അടുത്തുനിന്ന് പോലും ഒച്ച വെക്കാൻ പാടില്ല. റസൂലുള്ള കയറി നിൽക്കുന്ന സ്ഥലമാണിത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉസ്താദിന്റെ റൂമിന്റെ അടുത്ത് ഒച്ച ഉണ്ടാക്കല്ലേ എന്ന് പറഞ്ഞ പോലെ മദ്രസന്റെ മുമ്പ്, പള്ളിന്റെ മുമ്പ് അനൗൺസ്മെന്റ് പോരത്, അവിടെ സൗണ്ട് ഓഫ് ചെയ്യണം. കുട്ടികളെ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുകയാണ്, അവിടെ ഒന്ന് ഒച്ചപ്പാടുണ്ടാക്കരുത് എന്ന് പറയുന്നത്. ഒരാളെ നിസ്കരിക്കുകയാണ്, ആ മനുഷ്യനെ ബുദ്ധിമുട്ടാക്കരുത്. ഇതൊക്കെ അദബാണ്, അദബ് പാലിക്കണം. റസൂലുള്ളാഹിന്റെ മിമ്പറിന്റെ അടുത്ത് ഒച്ച ഉണ്ടാക്കല്ലേ ആര് പറയാ? ഉമർ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ലാ തർഫഊ അസ്വാതകും ഇൻദ മിമ്പരി റസൂലില്ലാഹ്. ഖുർആൻ പറഞ്ഞ സൂറത്തുൽ ഹുജറാത്തിൽ ആയത്തുണ്ട്, റസൂലുള്ളാഹി തങ്ങളെക്കാളും ഒച്ച വെച്ച് സംസാരിക്കരുത്. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തർഫഊ അസ്വാതകും ഇൻദ റസൂലില്ലാഹ് ലാ തർഫഊ അസ്വാതകും ഫൗഖ സൗത്തിൻ നബി വലാ തജ്ഹറൂ ലഹു ബിൽഖൗലി കജഹരി ബഅദികും ലിബഅദ് അൻ തഹ്ബത അഅമാലുകും വഅൻതും ലാ തശ്ഉറൂൻ. നിങ്ങൾ പരസ്പരം സംസാരിക്കുമ്പോൾ ഒച്ച വെച്ച് സംസാരിക്കുന്ന പോലെ എൻ്റെ ഹബീബിന്റെ ശബ്ദത്തെക്കാൾ ഒച്ച വെച്ച് സംസാരിച്ചു പോയാൽ നിങ്ങൾ ചെയ്തു പോയ കർമ്മങ്ങളെല്ലാം അല്ലാഹു പൊളിച്ചു കളയും. എന്തേ? അദബ് ഭയങ്കര വിഷയമാണ്. ഹജ്ജൊക്കെ ചെയ്തിട്ടുണ്ടാവും, റസൂലുള്ളാഹി തങ്ങളെക്കാളും ശബ്ദത്തിൽ ഒച്ച വെച്ചാൽ അള്ളാഹു അതങ്ങ് മൈൻഡ് ചെയ്യൂല, നിന്റെ ഹജ്ജും ഉംറയൊക്കെ പൊളിഞ്ഞു പോകും. സ്വഹാബികൾ പേടിച്ചു പോയ ആയത്താണിത്. അതുകൊണ്ട് ഉമർ എന്നവരെ പറഞ്ഞു, നിങ്ങൾ ആരും ഒച്ച വെക്കല്ലിൻ, ഹബീബിന്റെ മിമ്പറാണിത്. ഞാൻ അള്ളാഹുവിന്റെ ഹബീബിന്റെ അരികത്ത് പോയി നബിയോട് ചോദിക്കും, നബിയേ, ഇങ്ങനെ പറഞ്ഞ മൂന്നാളുകളുടെ ആ വർത്തമാനത്തിന്റെ പൊരുളെന്താണ്, കുഴപ്പമുണ്ടോ ഇല്ലയോ?
അതിന് മറുപടി ഇറങ്ങിയ ആയത്താണ് സൂറത്തു തൗബയിലെ പത്തൊൻപത് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള ഈ ആയത്തുകൾ. എന്താണെന്നറിയോ? അജഅൽതും സിഖായത്തൽ ഹാജ് വഇമാറത്തൽ മസ്ജിദിൽ ഹറാം കമൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ. ഞാൻ ആയത്തുകൾ മൊത്തത്തിൽ ഓതട്ടെ. പത്തൊൻപത്, ഇരുപത്, ഇരുപത്തി നാല് ആയത്തുകളാണ് മൊത്തത്തിൽ ഓതുകയാണ്. എന്നിട്ട് അർത്ഥം പറയാം. ഖുർആൻ ഇങ്ങനെ കേൾക്കുന്നത് ഒരു ഭയങ്കര ആനന്ദമാണ്. ഖുർആൻ കേട്ടാൽ കൂലി കിട്ടും. നമ്മുടെ മൈൻഡിൻ്റെ ബ്രെയിൻ സെല്ലുകളെ റീപ്രോഗ്രാം ചെയ്യുന്ന, ക്യാൻസറൊക്കെ ഉള്ള ആൾക്കാരുടെ മുമ്പിൽ ഖുർആൻ ഓതുക വേണ്ടത്. അവരുടെ ബ്രെയിൻ സെല്ലുകൾ, അവരുടെ ന്യൂറോൺസ്, അവരുടെ മറ്റു കോശങ്ങൾക്ക് ഒക്കെ റിഫ്രഷ്മെൻറ്റ് കിട്ടുന്നതാണ്. അങ്ങനെ ഒരു വലിയ കണ്ടുപിടുത്തം നടന്നിട്ടുണ്ട് ഇപ്പോൾ. സൗണ്ട് ഹീലിങ്ങിൽ ഖുർആനിൻ്റെ പങ്ക് വലുതാണ്.